ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും.
ഇത് ഹംസക്ക. ഹംസക്ക എവിടുന്ന വരുന്നത്?
ഞാൻ റഹ്മാൻ ബസാർ.
രാമ സാറ്. എത്ര ഇവിടെ എത്ര മാസമായി നമ്മളെ ഈ ഒരു എക്സ്?
നാല് മാസത്തോളമായി, മൂന്ന് മൂന്നര മാസം.
നാല് മാസത്തോളം. എത്ര പ്രായമുണ്ട്?
Sixty nine.
Sixty nine. Good. ആ, അപ്പോ ഹംസക്ക ഈ ഒരു നാല് മാസമായിട്ട് ഈ മെക്സവനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹംസക്കന്റെ ഒരു എക്സ്പീരിയൻസ്, വരുന്ന സമയത്ത് ഹംസക്ക എന്തായിരുന്നു, ഈ ഒരു നാല് മാസത്തിന് ശേഷം ഹംസക്ക എന്താണ്, അന്ന് ഈ ആളുകൾക്കൊന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്, ഒന്ന് പറ.
ഞാൻ വരുന്ന ടൈമിൽ അറുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഞാൻ തൂക്കി നോക്കുമ്പോൾ അൻപത്തൊമ്പതുള്ളൂ.
Good good.
അത് മാത്രമല്ല, കൈ പൊങ്ങൂല, കാല് വേദന.
ഇപ്പൊ എത്ര പൊങ്ങുന്നുണ്ട് ഒന്ന് കാണിക്കാം. ഓ ഗുഡ്, ഓക്കെ ഓക്കെ.
ഇത്ര പൊങ്ങും, ആദ്യം ഇത്രേ പൊങ്ങുള്ളൂ ഞാൻ. അപ്പോൾ അതായി. അങ്ങനെ ഇപ്പം നല്ലൊരു ഒരു സുഖമുണ്ട്.
ആ,
വേറെ കൈക്ക് കാലിനൊന്നും ഇപ്പം വല്ലാതെ വേദനകളോ ഒന്നുമില്ല.
സാധാരണ നടക്കലുണ്ടോ?
പിന്നെ പിന്നെ ഞാൻ സാധാരണ നടക്കലില്ലായിരുന്നു. ഇപ്പം ഇവിടെ നടന്നപ്പോൾ അതും കൂടി ആ ഇപ്പം വീട്ടിൽ നിന്ന് സുബഹി നിസ്കരിച്ച് ഇങ്ങോട്ട് വന്നാൽ വേഗം ഇങ്ങോട്ട് വരണം, അതാണ്
നടക്കില്ല. വന്നതിന് ശേഷം നടത്തായി. അതാണ് ആഗ്രഹം. ആഗ്രഹം. മാനസികമായിട്ടും വളരെ സന്തോഷമുണ്ട്.
നല്ല സന്തോഷം. പിന്നെ എഴുതാൻ കഴിയില്ല, എനിക്ക് എഴുത്തിൻ്റെ ഒരു ജോലിയാണ്, എഴുതാൻ കഴിയില്ലായിരുന്നു, കൈ ഇങ്ങനെ പറ്റിയിരുന്നു.
ആ,
ഇപ്പം അതൊക്കെ
കുറയ്ക്കുന്നൊന്നുമില്ല. Very good. പിന്നെ ഹംസക്ക ബാക്കിയുള്ള ഈ നമ്മളെ ഈ നിസ്കാരം കാര്യങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യല്?
ആദ്യം ഞാൻ മറ്റേ ഈ കസേരയിൽ ഇരുന്നിട്ടൊക്കെ ചെയ്യാറ്.
ആ, എന്താ ഇരിക്കാനുള്ള ബുദ്ധിമു നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
പക്ഷെ ഇപ്പം ആ ഇരിക്കാം ഇരിക്കാം ആ മറ്റേ കാലിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ. ആ ആ
ഇപ്പം ഞാൻ കറക്റ്റായിട്ട് അതേമാതിരി ടോയ്ലറ്റിൽ ഒക്കെ ഇപ്പം ഒരു പ്രശ്നമില്ല, ഒന്നും ആവശ്യമില്ല.
നിസ്കരിക്കാൻ കസേരന്റെ ആവശ്യമില്ല. ആ, ഭയങ്കര
പിന്നെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ, എൻ്റെ വൈഫ്, എൻ്റെ മകന്, മരുമകൾ, മരുമകന്, മകൾ എല്ലാവരും ഉണ്ട്.
ഉം, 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 ഉം.
കുടുംബം ഒന്നായി.
എല്ലാവരും ഉണ്ട്. കാരണം ഹംസക്ക് അത് വന്നതിന് ശേഷം ഹംസക്കൊക്കെ അതിന് പോസിറ്റീവ്, ഹംസക്ക് അത് പോസിറ്റീവ് മറ്റുള്ള ആ ആ
എൻ്റെ മരുമകനാണ് ആദ്യം വന്നത്. അപ്പം ഞാൻ ആദ്യം വരുമ്പോൾ കരുതി ഇത്രയും ഏജിൽ എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
ചെയ്യാൻ പറ്റുമെന്ന്. ആ ആ ആ
പിന്നെ അത് വന്നപ്പോൾ പിന്നെ അതേമാതിരി താടിക്കാരൊക്കെ ഉണ്ടായപ്പോൾ
നമ്മളെ മരക്കാർക്കുണ്ട്, മരക്കാർക്കുണ്ടായിരുന്നു. ആ, മരക്കാർക്ക് അങ്ങനെ മരക്കാർക്ക് വീഡിയോ ആണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ്.
മരക്ക മരക്കാരൻ്റെ വീഡിയോ കേട്ടിങ്ങിട്ടാണ് ഞാൻ വന്നത്. മരക്കാരൻ്റെ
ക്ലാപ്പ് കൊടുക്കേ.
Good good good.
Pressure, sugar അങ്ങനത്തെ.
ഇനി അസുഖങ്ങളൊന്നും നിലവിലുണ്ടായിരുന്നോ?
ഒന്നുമില്ല, അതൊന്നും അതൊന്നും ഇല്ല, കുഴപ്പമില്ല, ഹാപ്പി.
ഇല്ല, അതൊന്നുമില്ല. ഇപ്പം വളരെ ഹാപ്പിയാണ്. ഹാപ്പി. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ എന്താ പറയാനുള്ളത്?
മറ്റുള്ള ഇനി പുതിയ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് കൂടുതൽ ആൾക്കാർ വരണം.
പുതിയ ആളുകളോട് വിവരം.
ഏഹ് ഏജ് ഇതിനൊരു പ്രശ്നമല്ല.
പ്രശ്നമല്ല.
ഏഹ് എല്ലാവരും വരിക.
അതെ,
ഈ Mec seven കാലാകാലവും നിൽക്കട്ടെ, നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിലനിൽക്കട്ടെ. ഓക്കെ ഹംസക്ക, thank you. ഹംസക്കന്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഓക്കെ.